ആവേശം തിരതല്ലി മാവേലിക്കര, പത്തനംതിട്ട ലോക്‌സഭ മണ്ഡലങ്ങളിലെ കൊട്ടിക്കലാശം. സ്ഥാനാർത്ഥികൾക്ക് ജയ് വിളിച്ച് നിരവധി പ്രവർത്തകരാണ് കൊട്ടിക്കലാശത്തിൽ പങ്കാളികളായത്. അടൂരിൽ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ ആവേശത്തോടെയാണ് കൊട്ടിക്കലാശത്തെ വരവേറ്റത്. പ്രവർത്തകർ KSRTC bus സ്റ്റാൻഡിൽ ഒത്തുകൂടി. കേന്ദ്രസേന ഉൾപ്പെടെ വൻ പോലീസ് സന്നാഹമായിരുന്നു ഇവിടെ നിലയുറപ്പിച്ചത്. അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. 6 മണിക്ക് ശേഷം പ്രവർത്തകർ പിരിഞ്ഞു.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.
ആവേശകരമായ സ്വീകരണമാണ് മാവേലിക്കര ലോക്‌സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് CA അരുൺകുമാറിനും UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനും NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്കും ആവേശകരമായ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. ചാരുമൂട്ടിൽ കൊട്ടിക്കലാശത്തിന് ദീർഘനേരം മാർഗതടസ്സം സൃഷ്ടിച്ചു. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആവേശകരമായ കൊട്ടിക്കലാശമാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥികൾക്കായി ഒരുക്കിയത്. News bureau, Adoor.